ആശാനെ, നമ്മളത് ഇടയ്ക്ക കോർക്കുക എന്നാണ് പറയുക അല്ലേ?
ഇടയ്ക്ക കോർക്കും ഈ, കാരണം ഒരു വട്ടം മാടുക, ഇത് ഭാഷകൾ അങ്ങനെയാണ് പറയണത്. എന്ന് വെച്ചാൽ ആ വട്ടത്തിൻ്റെ ടൈറ്റ് നല്ല ടൈറ്റോട് കൂടി മാടുമ്പോഴാണ് അത് പൊതയിട്ട് വരുള്ളൂ. ആ അത്രയും ടൈറ്റിന് നമ്മൾ ഈ കോർത്തതിൻ്റെ ശേഷം ഈ ചരട് നല്ല വലിച്ചു കെട്ടിയിട്ട് കുറച്ച് വെള്ളം തെളിക്കും, അതിനൊന്ന് പദം വരാൻ, നമ്മുടെ ഇഷ്ടത്തിന് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ കയറുകൊണ്ട് ആദ്യം മുറുക്കി കെട്ടും. എന്നിട്ടത് പിന്നെ ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഈ കാണുന്ന രൂപത്തിലാവും. എന്ന് വെച്ചാൽ ഒരു ഇങ്ങനൊരു ഇതിലേക്കാവും. അങ്ങനെയാവും. എന്നിട്ട് ഇടയ്ക്ക് കുറ്റി വെച്ച് കോർക്കുമ്പോഴാണ് നമ്മൾ ഈ ശബ്ദങ്ങളൊക്കെ മറ്റത് കോ അത് പൊതയാക്കാണ്ട് ചെയ്താൽ ഒരു ടും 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 എന്നൊരു മൂത്ത ശബ്ദം ഉണ്ടാവുള്ളൂ, ഒരു ശബ്ദമേ വരുള്ളൂ. ശബ്ദങ്ങളെ വേർതിരിച്ചറിയാൻ പൊതയാക്കിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ബൈസ് ഇല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ പറയുന്ന കുറേ വാക്കുകളുണ്ടല്ലോ. ഇടയ്ക്ക് ത്രിസ്ഥാനന്നേ പറയുള്ളൂ, ടും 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 ഇങ്ങനെ മൂന്ന് സ്ഥാനേ പറയാറുള്ളൂ. പക്ഷെ ഇതിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇടയ്ക്കയുടെ കുറ്റിയുടെ വലിപ്പം കൂട്ടി. വലിപ്പം കൂട്ടുമ്പോൾ ഉപകരണ ശബ്ദത്തിന് നീളം കൂടും. പണ്ട് എന്തിനാണോ ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു അന്നത്തത്. ഇന്നിപ്പോൾ ഇത് ഇടയ്ക്കില്ലാത്തൊരു സംഗതി ഇല്ലാണ്ടേ എല്ലാ കാര്യത്തിനും ഇടയ്ക്ക ഉപയോഗിക്കാൻ തുടങ്ങി. ഇടയ്ക്ക നമ്മുടെ ഒരു പുതിയ വട്ട, ഇതിനിനി പൊതയേക്കണമെങ്കിൽ ഇതിൽ വെള്ളം തെളിക്കുക ചെയ്യുക. ആദ്യം ചുറ്റുക വലതു ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആവുക ചെയ്യുക പട്ടൈ. ഇതിനെ ആറ് ശാസ്ത്രം, നാല് വേദം, അതാണ് ആ ജീവക്കോലിൻ്റെ നാല് വേദം. അറുപത്തിനാല് കല, അറുപത്തിനാല് കലയ്ക്കാണ് ആ പൊടുപ്പില്ലേ അതിന് അതിനാണ് ജീവൻ. ഈ ഈ കുറ്റിക്ക് മാത്രമേ തുളയുള്ളൂ. ഇടയ്ക്കടിയും തിമലടിയും മിഴാവ് ഇങ്ങനെ കണ്ടൊരു ഇതാണ് അതിൻ്റെ. ഇത് കാരണം ഇത് ഒരിക്കലും നിലത്ത് വയ്ക്കാൻ പാടില്ല എന്നുള്ള ഐതിഹ്യം ഈ ഉപകരണം മാത്രമേ അത്രേ അല്ലേ. സപ്തമാതൃക്കൾക്ക് തൂവുന്ന സമയത്ത് കൈ കയ്യുകൾ കൊട്ടുക പറയും പാണിയുടെ പോലെ. ആ കയ്യ് പഴച്ചതിൻ്റെ പേരിൽ ദേവന്മാർ താള ത്രിപുട താളത്തോട് കൂടിയിട്ട് താഴത്തേക്ക് ഇറക്കിയെന്നാണ് സങ്കല്പം. അത് കാരണം ഇത് മാത്രമേ ശ്രീകോവിലുമ്പിലോ എവിടെയും നിലത്ത് വയ്ക്കാണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ മറ്റുള്ള ഉപകരണേക്കാൾ കൂടുതൽ പവിത്രക്കെട്ടോട് കൂടിയിട്ടുള്ള ഉപ ഈ അതിൻ്റെ ശാസ്ത്രം അതാണ്.
തൂക്കിയിടാക്കിയ
എന്ന് വെച്ചാൽ നമ്മളൊക്കെ വിശ്വസിച്ച് വരുന്നത്. ഇത് ഇതിപ്പോൾ അധികം ആൾക്കാരും ഇങ്ങനെ കെട്ടാറില്ല.
അതാണ്.
പവിത്രക്കെട്ടെന്നാ പറയുക അല്ലേ ഇതിന്?
ആ പവിത്ര പവി അതെ പവിത്രമോതിരത്തിൽ സ്വതവേ എട എടക്കേനെ അത്രയും ദേവൻ്റെ അടുത്ത് എത്തി നിൽക്കുന്നത്, മറ്റുള്ളത് ഇല്ല എന്നല്ല പറയണത്, പക്ഷേ കുറച്ചും കൂടിയും ഇതിനെ പവിത്രതായിട്ട് കാണുന്നുണ്ട്.
ആ പവിത്ര മോതിരം നമ്മളെ ഈ ദർഭേൻ്റെ ഉണ്ടാക്കില്ലേ?
ഈ ഇപ്പം നേരത്തെ നമ്മൾ കേട്ട ശബ്ദം നല്ലൊരു മൂത്ത ശബ്ദമായിരുന്നു. ഇപ്പോൾ
മുണ്ട് മുറുക്കാറായില്ല.
ആ ഈ ഉപകരണത്തിന് മാത്രം എല്ലാ കയറുകളിലും ബന്ധം ഉള്ളൊരു ഉപകരണം അത്. എല്ലാ കയറിനും ബന്ധമുണ്ട്. നാല് ജീവക്കൂല് കഴിഞ്ഞാൽ ഈ തോൾക്കച്ച, തോളിലിടുന്ന കച്ച കെട്ടുന്നതൊക്കെ വിപരീതമായി കാണിച്ചു തരാം. ഇപ്പോഴും തോൾക്കച്ച കെട്ടുന്നത് ഇടയ്ക്കയുടെ എല്ലാ ചരടും ബന്ധം ഉണ്ട്. കെട്ടിൻ്റെ ഭാഗം വരുന്നതാണ് കൊട്ടുന്ന ഭാഗം, കെട്ടിൻ്റെ ഭാഗം വരുന്നതാണ് കൊട്ടിൻ്റെ ഭാഗം. കൊട്ടുവട്ടം എന്ന് പറയും. കൊട്ടുവട്ടം അല്ലാത്തതിൻ്റെ എതിർ വട്ടത്തിന് മൂട്ടുവട്ടം എന്നാണ് പറയുക. അങ്ങനൊരു ഭാഷയാണ്. കൊട്ട് മുഴുവൻ ഈ കൊട്ടുവട്ടത്തിലേ വരുള്ളൂ. ഈ കെട്ടുള്ള ഭാഗത്താണ് അതിൻ്റെ കൊട്ടുള്ള ഭാഗം കൊട്ടണത്. പിന്നെ ഇത് കെട്ടണത് ഇതിൻ്റെ തോൾക്കച്ച തോളിലിട്ട് കഴിഞ്ഞാൽ അവനവൻ്റെ പാകത്തിന് ആദ്യം ഈ കെട്ട് ഉള്ള ഭാഗത്തെ ആദ്യത്തെ ഇത് ഇങ്ങനെ കോറും, ഇങ്ങനെ ചെയ്യും. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ തിരിച്ചു വയ്ക്കും. പിന്നെ അടുത്തേൽ അത് കോർക്കില്ല. പിന്നെ അത് അതിൻ്റെ അങ്ങേപ്പുറത്തേലാണ് പിന്നെ ഇത് ചെയ്യുള്ളൂ. അതേമാതിരി ഇവിടെ ഇങ്ങനെ മൂന്നെണ്ണത്തമ്മിൽ ചെയ്താൽ അവിടെ ഇതിനെ ഈ കയറിനെ കുടുക്കും. പിന്നെ അടുത്തത് ഇവിടെ കെട്ട് വന്നത് കാരണം ഇതിൽ കെട്ടില്ല, ഇതിലേ കെട്ടുള്ളൂ.
അതേമാതിരി അടുത്ത അടുത്തതിൽ കെട്ടില്ല, ഇങ്ങനെ കെട്ടി ഇവിടെ ഈ കയറ് കുടുക്കി. ഇനി മൂട്ടുവട്ടത്തിൻ്റെ ഭാഗത്ത് കെട്ടിൻ്റെ കെട്ടും തലയിൽ അത് ചരട് കോർത്തത് കാരണം അതിൻ്റെ അടുത്ത ചരടിലേ കോർക്കുള്ളൂ. പിന്നെ രണ്ടാമത്തെ ചരട്, അടുത്ത ചരട്. ഇപ്പം ഇങ്ങനെ എല്ലാ ചരടിലും ഇതിൻ്റെ കയറിൻ്റെ ഒരു കെട്ട്, അതിൻ്റെ ഒരു ബലം വരും. മൂന്നാമത്തേൽ അത് കൊടുക്കുക. ഇവിടെ അപ്രകാരം തന്നെ ഇതാ ഇങ്ങനെ. ഇപ്പോൾ തോൾക്കച്ച കെട്ടി കിടക്ക. ഇനി എഴുന്നേറ്റ് നിന്നിട്ടാണ് ജീവക്കോലൊക്കെ, വേറൊന്നല്ല, അത് വയ്ക്കാനുള്ള ഇരുന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെ തൂക്കമൊന്നും ശരിയാവില്ല. ഈ കയറ് കുടുക്കിയ സ്ഥലത്ത് ഇതിൻ്റെ ജീവക്കോലിൻ്റെ ആ ഇതാ കയറിൻ്റെ ഇടയിൽ കുടുങ്ങാനും കൂടി വേണ്ടിയിട്ട് അത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഉണ്ടാക്കി നല്ലൊരു ബലമായിട്ട് നിൽക്കുന്നത്. ആ കെട്ടിൻ്റെ അവിടുന്ന് ഈ കെട്ടിൻ്റെ അവിടേക്ക് ഇങ്ങനെ വെച്ചു. അടുത്തത് ഇങ്ങനെയാണ് പിന്നെ വെച്ച് കാണുന്നത്. ഈ ഒരു കെട്ടിൻ്റെ അവിടുന്ന് ഈ കയറിലേക്ക് കൊടുക്കുക അതിൻ്റെ. അതേപോലെ ഇവിടെ
നാലെണ്ണാണുള്ളത് അല്ലേ ജിയോക്കോലെ?
അതെ നാല് ജീവക്കോല് അറുപത്തിനാല് കൊടുത്തു. ഇപ്പം ഇടയ്ക്കേ ഇപ്പം നമ്മൾ ഇടയ്ക്ക കോർത്ത് അതിൽ കൊട്ടാൻ പോവാണ്. ഈ പൂജക്കൊട്ട് അല്ലെങ്കിൽ പക്കമേളായിട്ട് കൂടേണ്ട സന്ദർഭങ്ങളിൽ ആ പക്കമേളായിട്ട് എന്താണോ കൂടേണ്ടത് വെച്ചാൽ ആ സമയത്ത് അതിന് കൂടുക ചെയ്യുക. പൂജകൊട്ടിൽ പൊതുവെ ആസ്വാദനമല്ല, അതൊരു ഒരു വൃത്തിയായിട്ട് നമുക്ക് ഒരു സോപാനത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു ഭക്തി അന്തരീക്ഷത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ ഈ അതിപ്രസരമായിട്ടുള്ള സംഗതികളൊന്നും ചെയ്യില്ല സ്വതവേ. വളരെ ലളിതമായിട്ടും ഒരു ഒരു അമ്പലത്തിൽ ചെന്ന് അല്ലേ.
ഇതന്നെ പ്രാദേശികമായിട്ട് പാലക്കാട് ജില്ലയിൽ തന്നെ പാലക്കാട് ഭാഗങ്ങളിൽ ഇടയ്ക്ക് കൂറുണ്ട്. ഞ വെള്ളു വള്ളുവനാടൻ ഞങ്ങളുടെ ഈ ഭാഗത്ത് എന്ന് വെച്ചാൽ ചെർപ്പുളശ്ശേരി, തിരുവില്വാമല അല്ലെങ്കിൽ അങ്ങാടിപ്പുറം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പൂജയ്ക്ക് കൊട്ടുന്ന ഒരു ഒരു ഏകതാള സ്വഭാവം അല്ലെങ്കിൽ ഒരു ത്രിപട വരുന്ന ഒരു സ്വഭാവങ്ങളിലാണ് അത് കൊട്ടിയിട്ട് അതിൻ്റെ ഒരു സ്വഭാവം കാണിക്കലുള്ളൂ. അല്ലാണ്ട് ഇടയ്ക്ക് കൂ കൂറ് എന്ന സംഗതി ഞങ്ങളുടെ ഈ ഭാഗത്ത് ഞങ്ങളുടെ പൂർവികരൊന്നും കൊട്ടിയിട്ടില്ല. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ ജില്ലയായിട്ടുള്ള പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ കല്ലാവൂര് അല്ലെങ്കിൽ ചെതലി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്ക് കൂറുകളുണ്ട്. ഇന്ന കൂറ് ഇന്ന പൂജയ്ക്ക് ഇന്ന കൂറാ കൊട്ടുന്നത്. പക്ഷെ നമ്മുടെ അവിടേക്ക് വന്നിട്ടില്ല. മാതിരി തെക്കോട്ട് പോയ ധ്യാനി അങ്ങനെയുള്ള ഓരോ പ്രാദേശികമായിട്ട് വന്ന കുറേ സംഗതികളുണ്ട്. അതാ അവിടെയുള്ള ആൾക്കാർ അത് നിലനിർത്തി പോരട്ടെ.
നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ അഷ്ടപതി അതിൽ വ്യത്യാസങ്ങളുണ്ടോ?
അഷ്ടപതിയിൽ അഷ്ടപതിക്ക് വ്യത്യാസമില്ല, കീർത്തനങ്ങളുണ്ട്.
ചൊല്ലിക്കാണിച്ചു.
ഈ കിടക്ക കൊട്ടി പാടുന്ന കീർത്തനങ്ങൾ ഇപ്പോൾ ശൈലരാജതനയെ അതൊക്കെ വേറെ ഒരു പാട്ടിൽ നിന്ന് വന്നതൊന്നുമല്ല. അത് ഈ അമ്പലത്തിൻ്റെ ദേവീ സ്തുതികൾ അല്ലെങ്കിൽ അന്നമാതിരി മുല്ലബാണവില്ലിനോട് തുല്യമ നിൻ ചില്ലിണമെൻ ഇളകി എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കണ്ടാതെ കണ്ടാൽ ഭയമാം അമ്രവനവാസിനി അങ്ങനെ കീർത്തനങ്ങൾ ഒരുപാടുണ്ട്.
മെല്ലവേ നോക്കിയിടൂ ശിവവല്ലഭനായി.
അത് വേറുള്ള ഇതിലൊന്നല്ല. ഈ കിടക്ക കൊട്ടി പാടുമ്പോഴത്തെ അഷ്ടപതി പറഞ്ഞാൽ ഗീതാഗോവിന്ദം മാത്രമാണ്. ഗീതാഗോവിന്ദത്തിനാണ് പൊതുവായിട്ട്. പക്ഷേ ഇത് നമ്മൾ കീർത്തനങ്ങൾ ഒരുപാട് കീർത്തനങ്ങളുണ്ട്.
പൂന്താനത്തിൻ്റെ ഘനസംഘമുണ്ട്.
അതെ അതെ, ഘനസംഘം പൂന്താനത്തിൻ്റെ നമ്മുടെ ഇദ്ദേഹം കുറുമാപ്പുള്ളി പ്രകാശൻ നമ്പൂതിരി,
ഒന്നും വേണ്ട.
ഇദ്ദേഹവും ഈ കലയും ഈ ക്ഷേത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് അനുഭവങ്ങളും ഇല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ അണിതിങ്കൾ കലചൂടും മുഴുകിട തൊഴുന്നേൻ. ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ അണിതിങ്കൾ കലചൂടും മുഴുകിട തൊഴുന്നേൻ. ദുഷ്ടരാമസൂരരെ ദഹിച്ചും തീ ജ്വലിച്ചും പടുകൺമിഴി മൂടും ഉരുക്കിത തൊഴുന്നേൻ.
ആശാനെ, അങ്ങ് ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലൊക്കെ വിശേഷ ഇടയ്ക്ക പ്രദക്ഷിണത്തിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നു.
അതെ, ഈ സ്വതവേ ഇടയ്ക്ക പ്രദക്ഷിണം ഉത്സവകാലങ്ങളിലോ അല്ലെങ്കിൽ ഉദയാസ്തമന പൂജ, വിളക്കാചാരം എന്ന് പറയും. മൊത്തം അതിനെ പറയുക വിളക്കാചാരം. അതിന് ഈ പാണി മരം എന്ന് വെച്ചാൽ മരം എന്ന് പറഞ്ഞൊരു ഉപകരണമാണ്. ഈ ഈ പാണിയുടെ പാണി കൊട്ടാൻ മരമാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്ന
അത് അതെ, അത് കൈ കൊണ്ട് മാത്രമാണ് കൊട്ടുക. പാണി തന്നെ, പാണി പറഞ്ഞാൽ കയ്യേ തന്നെ അർത്ഥം. കൈ കൊണ്ട് കൊട്ടുന്ന ആ ഉപകരണം ആണ് മരം. അതിന് ആ വിളക്കാചാരത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക പ്രദക്ഷിണ ശരിക്കും പഴയ നിയമത്തിൽ പാടി രാഗത്തിൽ ഏതാണ് ആ ദേവൻ വെച്ചാൽ അവരെ ഉറക്കാൻ പള്ളിക്കുറുപ്പിൻ്റെ ആ സ്തുതിക്കുകയാണ്. പാടി രാഗത്തിന്. പാടി രാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തനിമ ഉള്ള രാഗ, കേരളത്തിലുണ്ടായിട്ടുള്ള പരദേശിയെ സ്വീകരിക്കാണ്ടുള്ള പാട്ടുകൾ ഇന്നത്തെ ചോക്കിയത് ചോക്കിയരുത്, അതാണ് അതിൻ്റെ വിധി ഉണ്ടായിരുന്നത്. അത് പാടിക്കഴിഞ്ഞാൽ അടന്ത താളത്തിലാണ് അത് പിടിക്കുന്നത് തന്നെ. അത് ഇന്ന് അതിൻ്റെ വൃത്തിയായിട്ട് എല്ലാ ചടങ്ങും ഇന്നും അത് വൃത്തിയായിട്ട് നിൽക്കുന്നത് ഗുരുവായൂർ മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്ക് പ്രദക്ഷിണം നോട്ടീസിലെഴുതും. ഈ നാദസ്വരവും തകിലും ഒരിടയ്ക്ക് ഉണ്ടാവും ചില സ്ഥലത്ത്. അങ്ങനെ ഒരു പ്രദക്ഷിണം വെച്ച് വരലാണ് പതിവ്. പക്ഷേ ഇടയ്ക്ക പ്രദക്ഷിണം എന്ന് പറയുന്നത് നാദസ്വരവും കുറുങ്കുഴലും ഇടയ്ക്കയും കൂടിയായിരുന്നു. കുറച്ചുകൂടി ഈ സംഗീതം ബാക്കി നല്ലതിനെ സ്വീകരിച്ചൊരു ശീലം നമുക്കുണ്ടാവുകൊണ്ട് ഇപ്പോൾ നാദസ്വരം ഇടയ്ക്കായിട്ട് അത് പക്ഷേ ഗുരുവായൂരാണ് അത് കൃത്യമായിട്ട് അതിൻ്റെ താള പദ്ധതി തന്നെ വേറെ ഒരു താളമായിട്ടില്ല. ഒക്കെ ഈ അടന്തട ഇതിലുള്ളതാണ്. എല്ലാ താളങ്ങളും വരുന്നുണ്ട്, പഞ്ചാരി അടക്കം വരുന്നുണ്ടെങ്കിലും ആ പിടിക്കുന്ന ഒരു രീതി അടക്കം ഒരു ഗുരുവായൂർ മാത്രമാണ് അത് ഇത്ര വൃത്തിയായിട്ട് കൊണ്ട് നടക്കാൻ. കാരണം അവിടെ അതിന് പറ്റുള്ളൂ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസമായാലും ഉദയാസ്തമനമുള്ള ഉത്സവക്കാലായാലും വിശേഷാൽ വിളക്ക് മല്ലാടിയൊക്കെ വായിച്ച് ഗംഭീരമായിട്ട് നടത്താൻ പറ്റും. മറ്റുള്ളവർക്ക് ഇപ്പം അത് കണ്ട് അത് വളരെ നല്ലതായിട്ട് തോന്നിയിട്ട് പല സ്ഥലത്തും പാറമേക്കാവ്, അയ്യപ്പൻകാവ്, തിരുവമ്പാടി, നല്ല വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ അത് അതിനായിട്ടൊരു സമയം കണ്ടെത്തിയിട്ട് വിളിച്ച് ഞങ്ങളതിന് പോകാറുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം നമ്മൾ ശരിക്കൊരു ആ അന്തരീക്ഷം ഗുരുവായൂരൊക്കെ ഉണ്ടാക്കുന്നത് ശരിക്കൊരു വൈകുണ്ഠത്ത് പോയി എന്ത് ചെയ്യണം. കാരണം ആ ആ ഒരു അന്തരീക്ഷമാണല്ലോ നമ്മളെ നമ്മളെ എവിടേക്കാ കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ളൊരു ഇതുള്ളത്.
ഇപ്പോൾ നമ്മുടെ കാറൽമണ്ണ പത്മശ്രീ വാഴയങ്കട കുഞ്ഞുനാഥ സ്മാരക ട്രസ്റ്റിൽ ചെണ്ടപഠന കളരിയിലൂടെ കുറേ കുട്ടികൾ കലയുടെ ലോകത്തേക്ക് എത്തി. അതോടൊപ്പം ഇവിടെ ഇടയ്ക്ക പഠിക്കാനും അങ്ങയുടെ നേതൃത്വത്തിൽ കുറച്ച് കൂട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ അതെ. ഇനി അടുത്തത് എൻ്റെ ഉള്ളിലത്തെ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് ഈ ഇടയ്ക്ക പഠിക്കുന്ന കുട്ടികളുടെ നല്ലൊരു അവർക്കെന്നും അവരുടെ മനസ്സിലും ഇത് അങ്ങനെ ഒരു ഒരു സ്ഥാനപ്പെട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അരങ്ങേറ്റമാണ് ഇനി ഉദ്ദേശിക്കുന്നത്. അത് അഷ്ടപദിയിൽ കൂടെ ഞങ്ങളത് വേണ്ടത് ആലോചിച്ച് അതിൻ്റെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ ഇട്ട് ആലോചിച്ചിട്ട് എങ്ങനെയാണ് വേണ്ടത്, അടുത്തത് അധികം വൈകാണ്ട് ആദ്യം ഇനി നടക്കുന്ന ഒരു കാര്യം അതായിരിക്കും. അത് കാരണം എല്ലാ കുട്ടികളും ഇടയ്ക്കൊക്കെ വാങ്ങി തയ്യാറാക്കിയിട്ടുണ്ട്, തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ ഈ ഇടയ്ക്കയിലുള്ള പ്രാക്ടീസാണ്. ഇതുവരെ കയ്യത്തെയാണ് കൊട്ടിച്ചിരുന്നത്. അപ്പം അതിനുള്ളൊരു തുടക്കമാണ് ഇന്ന് മുതൽക്ക് തുടങ്ങണത്. ഇനി ഇവരുടെ അരങ്ങേറ്റം കഴിയുന്നവരെ ഇവർക്ക് ഈ ഇടയ്ക്കയിൽ തന്നെയാണ്. കാരണം ഉപകരണത്തിൽ നിന്നല്ലേ ശബ്ദങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം അത് കാരണം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ എല്ലാവരും അതിനൊരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ.
ഇത് ഇങ്ങനെ ഇടയ്ക്ക് കോർക്കുന്നത് എനിക്കൊരു ആദ്യത്തെ ഒരു അനുഭവം, ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടികൾക്കും ഒക്കെ ഒരു നല്ലൊരു അനുഭവമാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതൊന്നും അങ്ങനെ പുറത്ത് കാണാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആൾക്കാർക്ക് അറിയില്ല. ഇതൊക്കെ ഉപകരണമായിട്ടേ. ഇപ്പം ചെണ്ടയുടെ കാര്യമായാലും ശരി, ചെണ്ട കുറ്റിയും വട്ടവും കയറും ഒക്കെ ഇങ്ങനെ വേറെ വേറെ ആയത് അത് ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട കൂട്ടരുടെ ഒരു നിത്യ ഒരു സാധക. പക്ഷെ ഇത് പുറത്തുള്ളവർ ഇത് ഇങ്ങനെയൊക്കെയാണ് രൂപപ്പെട്ട് വന്നിട്ടാണ് അത് അരങ്ങത്തെത്തണത്, അവർ കാണുന്ന രൂപത്തിലാവണത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്.
ചെണ്ടയാണെങ്കിൽ ആശാൻ പറഞ്ഞ പോലെ റെഡിമെയ്ഡായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അത് തീർച്ചയായിട്ടും. ആ
പക്ഷേ ഇത് ഈ ഉപകരണമായിട്ട് കുട്ടികൾ ശരിക്കും ബന്ധപ്പെടുകയാണ് ഇപ്പോൾ ഈ ഇടയ്ക്ക കോർക്കുന്നതിലൂടെ.
അതെ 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 അതെ. അവര് ഇനി ഇടയ്ക്ക കൊട്ടാനും ഇത് കൊട്ടേണ്ട വിധവും ഇത് ഇത് ഇടയ്ക്കയ്ക്ക് വലത്തെ കയ്യിൽ എന്താ വേണ്ടത്, പക്ഷെ ഇതിൻ്റെ നിയന്ത്രണം മുഴുവൻ ഇടത്തെ കയ്യിലാണ്. ശബ്ദത്തിൻ്റെ നിയന്ത്രണം ഇപ്പോൾ വലത്തെ കൈ കൊണ്ട് ആ കൊട്ടണമെന്ന് വെച്ചാൽ കൊട്ടുകൊണ്ട് അതിൻ്റെ ശബ്ദം മുഴുവൻ ഉണ്ടാക്കുന്നത് ഇടത്തെ കൈയാണ്.